ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിറ്റാമിനുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത്. ഇതിനു മുമ്പ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? Casimir Funk. വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ചത് ആര് എന്ന് ചോദിച്ചാൽ കാസിമിർ ഫങ്ക്. മനുഷ്യനിൽ കാണപ്പെടുന്ന ആകെ വിറ്റാമിനുകളുടെ എണ്ണമെത്ര? പതിമൂന്ന്. മനുഷ്യനിൽ കാണപ്പെടുന്ന ആകെ വിറ്റാമിനുകളുടെ എണ്ണമെത്ര? പതിമൂന്ന്. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ എണ്ണമെത്ര? ഒമ്പത്. അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട. മനുഷ്യനിൽ ലയിക്കുന്ന ആകെ വിറ്റാമിനുകളുടെ എണ്ണം പതിമൂന്ന്, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ എണ്ണം ഒമ്പത്. വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് കാസിമിർ ഫങ്ക്. അടുത്തത്, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? നമ്മൾ പഠിച്ചു, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ എണ്ണം ഒമ്പതെണ്ണമാണെന്ന് പഠിച്ചു. അതുപോലെ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വിറ്റാമിൻ ബി കോംപ്ലെക്സ്, അതിൽ തയാമിൻ, റൈബോഫ്ലാവിൻ, ബയോട്ടിൻ തുടങ്ങിയവ പെടുന്നു. അതേപോലെ വിറ്റാമിൻ സിയും. ഏതൊക്കെയാണ്? വിറ്റാമിൻ ബി കോംപ്ലെക്സ്, വിറ്റാമിൻ സിയുമാണ്. വിറ്റാമിൻ ബി കോംപ്ലെക്സിൽ പെടുന്നത് തയാമിൻ, റൈബോഫ്ലാവിൻ, ബയോട്ടിൻ തുടങ്ങിയവയും വിറ്റാമിൻ സിയും. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? Vitamin A, D, E, K. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ vitamin A, D, E, K. കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ എ ആണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? വിറ്റാമിൻ ബി കോംപ്ലെക്സ്, അതിൽ പെടുന്നത് തയാമിൻ, റൈബോഫ്ലാവിൻ, ബയോട്ടിൻ തുടങ്ങിയവയും പിന്നെ വിറ്റാമിൻ സിയുമാണ്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ vitamin A, vitamin D, vitamin E, vitamin K ആണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ എ. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോൾ. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോൾ. വിറ്റാമിൻ എയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാൽ നിശാന്ധത. വിറ്റാമിൻ എയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗം നിശാന്ധത. വിറ്റാമിൻ എ സംഭരിക്കപ്പെടുന്നത് എവിടെ? കരൾ. വിറ്റാമിൻ എ സംഭരിക്കപ്പെടുന്നത് എവിടെയാണ്? കരളിൽ. അപ്പോൾ വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോൾ. വിറ്റാമിൻ എയുടെ അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗം നിശാന്ധത. വിറ്റാമിൻ എ സംഭരിക്കപ്പെടുന്നത് എവിടെ? കരളിൽ വെച്ച്.
വിറ്റാമിൻ എ അടങ്ങിയ പ്രധാന ഭക്ഷ്യവസ്തുക്കളാണ് കാരറ്റ്, ഇലക്കറികൾ, കരൾ, പാൽ. വിറ്റാമിൻ എ അടങ്ങിയ പ്രധാന ഭക്ഷ്യവസ്തുക്കൾ കാരറ്റ്, ഇലക്കറികൾ, കരൾ, പാൽ. കോശങ്ങളുടെയും കലകളുടെയും വളർച്ചയെയും വിഭജനത്തെയും നിയന്ത്രിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin A. കോശങ്ങളുടെയും കലകളുടെയും വളർച്ചയെയും വിഭജനത്തെയും നിയന്ത്രിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A. തവിടിലടങ്ങിയിരിക്കുന്ന പ്രധാന vitamin vitamin B one. Vitamin B one അതായത് തയാമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. വിറ്റാമിൻ ബി വണ്ണിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. ഇമ്പോർട്ടൻ്റ് ആണ്. വിറ്റാമിൻ ബി വണ്ണിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. വിറ്റാമിൻ ബി ടു ഏത് പേരിൽ അറിയപ്പെടുന്നു? റൈബോഫ്ലാവിൻ. വിറ്റാമിൻ ബി ടു ഏത് പേരിൽ അറിയപ്പെടുന്നു? റൈബോഫ്ലാവിൻ. ഒന്നും കൂടി വായിക്കാം. തവിടിലടങ്ങിയ പ്രധാന വിറ്റാമിനാണ് vitamin B one. Vitamin B one അതായത് തയാമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറിയാണ്. വിറ്റാമിൻ ബി ടു ഏത് പേരിൽ അറിയപ്പെടുന്നു? റൈബോഫ്ലാവിൻ. വിറ്റാമിൻ ബി ടു ഏത് പേരിൽ അറിയപ്പെടുന്നു? റൈബോഫ്ലാവിൻ. സൂര്യപ്രകാശമേറ്റാൽ നശിക്കുന്ന പാലിലെ ജീവകം റൈബോഫ്ലാവിൻ. സൂര്യപ്രകാശമേറ്റാൽ നശിക്കുന്ന പാലിലെ ജീവകം റൈബോഫ്ലാവിൻ. വിറ്റാമിൻ ബി ത്രീയുടെ രാസനാമം നിയാസിൻ. വിറ്റാമിൻ ബി ത്രീയുടെ രാസനാമം നിയാസിൻ. വിറ്റാമിൻ ബി സിക്സിൻ്റെ രാസനാമം പിരിഡോക്സിൻ. കൺഫ്യൂഷൻ ആവണ്ട. വിറ്റാമിൻ ബി ത്രീയുടെ രാസനാമം നിയാസിൻ. വിറ്റാമിൻ ബി സിക്സിൻ്റെ രാസനാമം പിരിഡോക്സിൻ. സൂര്യപ്രകാശമേറ്റാൽ നശിക്കുന്ന പാലിലെ ജീവകം റൈബോഫ്ലാവിൻ. വിറ്റാമിൻ ബി ട്വൽവിൻ്റെ രാസനാമം എന്ത്? സയനോ കോബാലമിൻ. വിറ്റാമിൻ ബി ട്വൽവിൻ്റെ രാസനാമം ഏതാണ്? Cyano cobalamin. വിറ്റാമിൻ ബി ട്വൽവിൽ അടങ്ങിയ ലോഹം കൊബാൾട്ട്. വിറ്റാമിൻ ബി ട്വൽവിൽ അടങ്ങിയ ലോഹം കൊബാൾട്ട്. കോയിൻസൈംസായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ ഏവ? Vitamin B complex. കോയിൻസൈംസായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ ഏവ? Vitamin B complex. Vitamin B ട്വൽവിൻ്റെ രാസനാമം ഏതാണ്? Cyano cobalamin. വിറ്റാമിൻ ബി ട്വൽവിൽ അടങ്ങിയ ലോഹം കൊബാൾട്ട്. കോയിൻസൈംസായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ ഏവ? Vitamin B complex. വയറിളക്കം, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കൂടുമ്പോഴാണ്? Vitamin B five. വയറിളക്കം, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കൂടുമ്പോഴാണ്? Vitamin B five. Paresthesia എന്ന അവസ്ഥ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കുറയുമ്പോഴാണ് കുറയുമ്പോഴാണ്? Vitamin B five.
പാരസ്തീസിയ എന്ന അവസ്ഥ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കുറയുമ്പോഴാണ് എന്ന് ചോദിച്ചാൽ വിറ്റാമിൻ ബി ഫൈവിൻ്റെ അളവ് കുറയുമ്പോഴാണ്. വയറിളക്കം, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കൂടുമ്പോഴാണ്? Vitamin B five. Paresthesia എന്ന അവസ്ഥ കാണിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ അളവ് കുറയുമ്പോഴാണ്? Vitamin B five. Vitamin H എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് ബയോട്ടിൻ. വിറ്റാമിൻ എച്ച് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ബയോട്ടിൻ. നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ്. വിറ്റാമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ്. ഒന്നും കൂടി വായിക്കാം. വിറ്റാമിൻ എച്ച് എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് ബയോട്ടിൻ. നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ്. അസ്കോർബിക് ആസിഡിൻ്റെ, അതായത് വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി രോഗം. അസ്കോർബിക് ആസിഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. നെല്ലിക്കയിലും നാരങ്ങയിലും ഏറ്റവും കൂടുതലുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ സി. നെല്ലിക്കയിലും നാരങ്ങയിലും ഏറ്റവും കൂടുതലുള്ള വിറ്റാമിൻ വിറ്റാമിൻ സി. ചൂടാക്കിയാൽ നഷ്ടപ്പെട്ടു പോകുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി തന്നെയാണ്. അപ്പോൾ ഇത്രയും സവിശേഷതകളുണ്ട് വിറ്റാമിൻ സി. അസ്കോർബിക് ആസിഡിൻ്റെ, അതായത് വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവിയാണ്. നെല്ലിക്കയും നാരങ്ങയും ഏറ്റവും കൂടുതലുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ സി. ചൂടാക്കിയാൽ നഷ്ടപ്പെട്ടു പോകുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി ആണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോൾ. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സിയും ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡിയുമാണ്. വിറ്റാമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോൾ. നമ്മൾ വിറ്റാമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ് പഠിച്ചു. വിറ്റാമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോൾ ആണ്. ഭക്ഷണത്തിലൂടെയല്ലാതെ ശരീരത്തിലെത്തുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഭക്ഷണത്തിലൂടെയല്ലാതെ ശരീരത്തിലെത്തുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി.
ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വികിരണം അൾട്രാവയലറ്റ് രശ്മികൾ. ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വികിരണമാണ് അൾട്രാവയലറ്റ് രശ്മികൾ. ഇത് ഒന്നും കൂടി വായിക്കാം. ഭക്ഷണത്തിലൂടെയല്ലാതെ ശരീരത്തിൽ എത്തുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വികിരണമാണ് അൾട്രാവയലറ്റ് രശ്മികൾ. വിറ്റാമിൻ ഡിയുടെ രണ്ട് രൂപങ്ങളാണ് vitamin D two, vitamin D three. Vitamin ഡിയുടെ രണ്ട് രൂപങ്ങളാണ് vitamin D two, vitamin D three. Phylloquinone എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. ഫില്ലോക്വിനോൺ എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. അതേപോലെ തന്നെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. കുറേ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. വിറ്റാമിൻ ഡിയുടെ രണ്ട് രൂപങ്ങൾ vitamin D two, vitamin D three. Phylloquinone എന്നറിയപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. വിറ്റാമിൻ കെയുടെ സ്രോതസ്സുകൾ കോളിഫ്ലവർ, ക്യാബേജ്. അപ്പോൾ കോളിഫ്ലവറിലും ക്യാബേജിലുമാണ് വിറ്റാമിൻ കൂടുതലായി കാണപ്പെടുന്നത്. ആൻറ്റി ഓക്സിഡൻറ്റുകളായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയും. ആൻറ്റി ഓക്സിഡൻറ്റുകളായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ vitamin C and vitamin E. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷക ഘടകം ഏതെന്ന് ചോദിച്ചാൽ അത് ധാന്യകമാണ്. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷക ഘടകം ഏത്? ധാന്യകം. വിറ്റാമിൻ കെയുടെ സ്രോതസ്സുകൾ കോളിഫ്ലവർ, ക്യാബേജ്. ആൻറ്റി ഓക്സിഡൻറ്റുകളായി പ്രവർത്തിക്കുന്ന വിറ്റാമിനുകൾ vitamin C and vitamin E. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷക ഘടകം ധാന്യകം. ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത് ഏതെല്ലാം മൂലകങ്ങൾ കൊണ്ടാണ്? Carbon, hydrogen, oxygen. ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത് ഏതെല്ലാം മൂലകങ്ങൾ കൊണ്ടാണെന്ന് ചോദിച്ചാൽ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ധാന്യകത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതെല്ലാം? അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്. ധാന്യകത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതെല്ലാം? അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്. ധാന്യങ്ങളിലും കിഴങ്ങുവർഗ്ഗങ്ങളിലും ധാന്യകം ഏത് രൂപത്തിലാണ് പ്രധാനമായും അടങ്ങിയിരിക്കുന്നത്? അന്നജം രൂപത്തിൽ. ധാന്യങ്ങളിലും കിഴങ്ങുവർഗ്ഗങ്ങളിലും ധാന്യകം ഏത് രൂപത്തിലാണ് പ്രധാനമായും അടങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അന്നജം.
ഒരിക്കൽ കൂടി വായിക്കാം. ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത് ഏതെല്ലാം മൂലകങ്ങള മൂലകങ്ങൾ കൊണ്ടാണെന്ന് ചോദിച്ചാൽ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ്. ധാന്യകത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവയാണ്. ധാന്യങ്ങളിലും കിഴങ്ങ് വർഗ്ഗങ്ങളിലും ധാന്യകം ഏത് രൂപത്തിലാണ് പ്രധാനമായും അടങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അന്നജം രൂപത്തിലാണ്. സസ്യശരീരം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ധാന്യകം ഏത്? സെല്ലുലോസ്. സസ്യശരീരം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ധാന്യകം സെല്ലുലോസ്. മനുഷ്യൻ്റെ ദഹനവ്യൂഹത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകം ഏത്? സെല്ലുലോസ്. മനുഷ്യൻ്റെ ദഹനവ്യൂഹത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകം സെല്ലുലോസ്. ഭക്ഷ്യവസ്തുക്കളിലെ അന്നജ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. ഭക്ഷ്യവസ്തുക്കളിലെ അന്നജ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതെന്ന് ചോദിച്ചാൽ അയഡിൻ ടെസ്റ്റ്. സസ്യശരീരം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ധാന്യകം ഏതാണ്? സെല്ലുലോസ്. മനുഷ്യൻ്റെ ദഹനവ്യൂഹത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകം ഏതാണ്? സെല്ലുലോസ്. ഭക്ഷ്യവസ്തുക്കളിലെ അന്നജ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏത്? Iodine test. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന നിറം ഏതാണ്? കടും നീല നിറം. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന നിറം ഏതാണ്? കടും നീല നിറം. ഉമിനീർ ഏത് ഭക്ഷണ ഘടകവുമായാണ് പ്രവർത്തിക്കുന്നത്? അന്നജം. ഉമിനീർ ഏത് ഭക്ഷണ ഘടകവുമായാണ് പ്രവർത്തിക്കുന്നത്? അന്നജം. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന രാസാഗ്നി ഏത്? ടയലിൻ. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന രാസാഗ്നി ഏത്? ടയലിൻ. ഇത് മൂന്നും ഒന്നും കൂടി നോക്കാം. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന നിറമാണ് കടും നീല നിറം. ഉമിനീർ ഏത് ഭക്ഷണ ഘടകവുമായാണ് പ്രവർത്തിക്കുന്നത്? അന്നജം. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന രാസാഗ്നി ഏതാണ്? ടയലിൻ. മസ്തിഷ്കത്തിന് ഊർജം നൽകുന്ന ആഹാരഘടകം ഏത്? ഗ്ലൂക്കോസ്. മസ്തിഷ്കത്തിന് ഊർജം നൽകുന്ന ആഹാരഘടകം ഏതാണ്? ഗ്ലൂക്കോസ്. മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം അറിയാനുള്ള ടെസ്റ്റാണ് ബെനഡിക്ട് ടെസ്റ്റ്. മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം അറിയാനുള്ള ടെസ്റ്റ് ബെനഡിക്ട് ടെസ്റ്റ്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാരഘടകം പ്രോട്ടീൻ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാരഘടകം പ്രോട്ടീൻ. മസ്തിഷ്കത്തിന് ഊർജം നൽകുന്ന ആഹാരഘടകം ഏതാണ്? ഗ്ലൂക്കോസ്. മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം അറിയാനുള്ള ടെസ്റ്റാണ് ബെനഡിക്ട് ടെസ്റ്റ്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാരഘടകം പ്രോട്ടീനാണ്.
ശരീരകോശങ്ങളും മുടിയും ദഹനരസവും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആഹാരഘടകം മാംസ്യം. ശരീരകോശങ്ങളും മുടിയും ദഹനരസവും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആഹാരഘടകം മാംസ്യം. ധാന്യങ്ങളുടെ അഭാവത്തിൽ ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന ആഹാരഘടകം മാംസ്യം. ധാന്യങ്ങളുടെ അഭാവത്തിൽ ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന ആഹാരഘടകം മാംസ്യം. മാംസ്യത്തിൽ അടങ്ങിയ മൂലകങ്ങൾ ഏതെല്ലാം? Carbon, hydrogen, oxygen, nitrogen, sulphur. മാംസ്യത്തിലടങ്ങിയ മൂലകങ്ങൾ ഏതെല്ലാം? Carbon, hydrogen, oxygen, nitrogen, sulphur. ശരീരകോശങ്ങളുടെ മുടിയും ദഹനരസവും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആഹാരഘടകമാണ് മാംസ്യം. ധാന്യങ്ങളുടെ അഭാവത്തിൽ ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന ആഹാരഘടകമാണ് മാംസ്യം. മാംസ്യത്തിലടങ്ങിയ മൂലകങ്ങൾ carbon, hydrogen, oxygen, nitrogen, sulphur. ഒരാളുടെ ശരീരഭാരത്തിനനുസരിച്ച് ഒരു കിലോഗ്രാമിന് എത്ര ഗ്രാം തോതിൽ പ്രോട്ടീൻ ഓരോ ദിവസവും ഭക്ഷണത്തിൽ കൂടി ലഭിക്കണം? ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം. ഒരാളുടെ ശരീരഭാരത്തിനനുസരിച്ച് ഒരു കിലോഗ്രാമിന് എത്ര ഗ്രാം തോതിൽ പ്രോട്ടീൻ ഓരോ ദിവസവും ഭക്ഷണത്തിൽ കൂടി ലഭിക്കണം? ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാവുന്ന രോഗം ക്വാഷിയോർക്കർ. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാവുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. ശരീരം ശോഷിക്കുക, വയറ് വീർത്തിരിക്കുക എന്നീ ലക്ഷണങ്ങൾ ഏത് പോഷക ഘടകത്തിൻ്റെ അഭാവമുള്ളപ്പോഴാണ് കാണുക? പ്രോട്ടീൻ. ശരീരം ശോഷിക്കുക, വയറ് വീർത്തിരിക്കുക എന്നീ ലക്ഷണങ്ങൾ ഏത് പോഷക ഘടകത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാവുന്നതാണ് എന്ന് ചോദിച്ചാൽ അത് പ്രോട്ടീൻ്റെ അഭാവം മൂലമാണ്. നൂറ് ഗ്രാം വീതം കോഴിമുട്ട, ചെറുപയർ, മത്തി, ഗോതമ്പ് എന്നിവ എടുത്താൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പദാർത്ഥം ഏതാണ് എന്ന് ചോദിച്ചാൽ ചെറുപയറാണ്. നൂറ് ഗ്രാം വീതം കോഴിമുട്ട, ചെറുപയർ, മത്തി, ഗോതമ്പ് എന്നിവ എടുത്താൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പദാർത്ഥം ചെറുപയറിലാണ്. വിറ്റാമിൻ എ അധികമായാൽ ഉണ്ടാകുന്ന അസുഖമാണ് hyper vitaminosis A. Vitamin A അധികമായാൽ ഉണ്ടാകുന്ന അസുഖം ഹൈപ്പർ വിറ്റാമിനോസിസ് എ.